പണ്ട് സിനിമ ആർട്ടിസ്റ്റുകൾ പ്രൊഡക്ഷൻ പിള്ളേർക്കും മറ്റവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിക്കുന്നു, വിളിച്ച് ചോദിച്ച് അവൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അങ്ങനെ ചെയ്ത ഒരു വ്യക്തിയാണ്. പിന്നെ പിന്നെ ഇദ്ദേഹം ഇച്ചിരി ഇതായപ്പോൾ അദ്ദേഹത്തിന് മദ്യത്തിൻ്റെ ഇതിൽ പലരുമായിട്ട് ഇഷ്യൂസ് ഉണ്ട്. രഞ്ജിത്തുമായിട്ടൊക്കെ, ഡയറക്ടർ രഞ്ജിത്തുമായിട്ടൊക്കെ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്. കാരണം വേറെ അല്ല, ഈ മദ്യം
പക്ഷെ അതോട് പുള്ളി റേഞ്ച് മാറി,
റേഞ്ച് മാറിയപ്പോൾ സ്വഭാവം മാറി.
സ്വഭാവം മാറി.
അതാണല്ലോ എല്ലാവർക്കും ഉണ്ടാകുന്നത്. ഇപ്പം സായികുമാറിനും ഉണ്ടായത് അതാണല്ലോ.
ഒടുവിൽ ഉണ്ണികൃഷ്ണനൊക്കെ ഫ്രണ്ടാണെന്ന് പറഞ്ഞല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇവരുടെയൊക്കെ അവസാന കാലഘട്ടത്തിൽ ഭയങ്കര നരകിച്ചാണ് ഉണ്ണികൃഷ്ണൻ.
ആ
അതൊക്കെ എന്ത് സംഭവം?
അത് ഒടുവിലാൻ്റെ ആദ്യകാലം വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. ആദ്യകാലം വെച്ചാൽ അന്ന് അദ്ദേഹത്തിന് വർക്കുകളൊന്നും ഇല്ലാതിരുന്ന ഫിലോമിന ചേച്ചിക്കും ഒടുവിലാനൊക്കെ. അന്ന് ഒടുവിലാനെ അണ്ണനാണ് കിരീടത്തിന് വേണ്ടിയിട്ട് പറഞ്ഞ് ഫിലോമിന ചേച്ചി. അന്ന് സ്വരാജ് ലോഡ്ജ് എന്ന് പറഞ്ഞ നമ്മുടെ തമ്പാനൂർ ലോഡ്ജുണ്ട്, അറിയാം? ചെറിയ ഈ ലോഡ്ജിലാണ് അദ്ദേഹം താമസം.
അറിയാം അറിയാം അറിയാം. ആ
അപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ ഒടുവിലാൻ അവിടെയുണ്ട്, മോൻ പോയി ഒന്ന് കണ്ടിട്ട് ഇങ്ങനെ കാര്യം പറയണം, കിരീടം പറഞ്ഞു. അങ്ങ് ആ സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ അവസ്ഥ മോശം. പിന്നെ പിന്നെ ഇദ്ദേഹം നല്ല സത്യേട്ടൻ്റെ കുറേ പടങ്ങൾ ചെയ്ത് നല്ല ഹിറ്റായപ്പം അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. കാരണം വേറെ ഒന്നുമല്ല, മദ്യത്തിന് അടിമയായിട്ട് പിന്നെ കാശ് വന്നു കയറുന്നു.
പൈസ ഇഷ്ടംപോലെ വന്നു കയറുന്നു.
അദ്ദേഹത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ പണ്ട് ഞാൻ കിരീടത്തിനൊക്കെ വിളിക്കാൻ പോകുമ്പം വീട്ടിൽ ലാൻഡ് ഫോൺ പോലും ഇല്ല.
അത്രയും അവസ്ഥ മോശമായിരുന്നു.
PP നമ്പറായിരുന്നു. ആ PP നമ്പറിൽ വിളിച്ച് പറഞ്ഞിട്ടൊക്കെയാണ് കാറും എടുത്തിട്ടൊക്കെയാണ് ഷൊർണൂർ പോയി, ഇവിടുന്ന് ട്രെയിൻ കയറി ഷൊർണൂർ ഇറങ്ങിയിട്ട് ഷൊർണൂരിൽ നിന്ന് തടുക്കശ്ശേരി, അങ്ങനെ കണ്ട ഇദ്ദേഹത്തിൻ്റെ കേരളശ്ശേരി തടുക്കശ്ശേരി, അവിടെ പോയിട്ട് അവിടെ നിന്ന് കാറ് പിടിച്ച് ഒക്കെ വന്ന് അങ്ങനെയുള്ള ഒരു കാലഘട്ടം അതെനിക്കറിയാമായിരുന്നു. പിന്നെ പിന്നെ ഇദ്ദേഹം ഇച്ചിരി ഇതായപ്പോൾ അദ്ദേഹത്തിന് മദ്യത്തിൻ്റെ ഇതിൽ പലരുമായിട്ട് ഇഷ്യൂസ് ഉണ്ട്. രഞ്ജിത്തുമായിട്ടൊക്കെ, ഡയറക്ടർ രഞ്ജിത്തുമായിട്ടൊക്കെ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്. കാരണം വേറെ അല്ല, ഈ മദ്യം ചെയ്യുന്ന സെറ്റിൽ അടിച്ചുകൊണ്ട് വരുന്നതല്ല ചിലരുടെ.
സെറ്റിനും അടിച്ചിട്ടാ വരുന്നത് അല്ലേ?
ഇപ്പം സത്യേട്ടൻ്റെ സെറ്റിലൊന്നും അങ്ങനെ മദ്യപിച്ചിട്ട് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. വേറെ പല സെറ്റിലും അങ്ങനെ അങ്ങനെ പോയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
അല്ല, ഇത്രയും പൈസ ഉണ്ടാക്കിയ ആളല്ല അവസാനം.
പൈസ വെച്ചാൽ പറയത്തക്ക രീതിയിൽ അങ്ങേരൊന്നും ശരിക്കും പറഞ്ഞാൽ സമ്പാദിച്ചിട്ടില്ല. മനസ്സിലായോ?
അല്ല, ഒരു കാലഘട്ടത്തിലെ പുള്ളിയില്ലാത്ത പടമില്ലായിരുന്നല്ലോ.
ആ പടം ഒരു കാലഘട്ടത്തിൽ ഒന്നുമില്ല. അപ്പോഴാണ് ഞാൻ പറഞ്ഞില്ല ഈ കമ്മിറ്റ് ചെയ്യുന്ന ഈ പടത്തിന് വേണ്ടി, കിരീടത്തിന് വേണ്ടി. അതിന് ശേഷം അങ്ങേര് നല്ല ഇതുണ്ടായിരുന്നു. അത് അതിനു മുമ്പൊക്കെ ഹരിഹരൻ സാറിൻ്റെ പടത്തിലൊക്കെ മാത്രമായിരുന്നല്ലോ. പിന്നെ ഈ മദ്യത്തിന് അടിമപ്പെട്ടപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു. അങ്ങനെ
സ്വയം നശിപ്പിച്ചു ജീവിതം.
സ്വയം ജീവിതം നശിപ്പിച്ച ഒരു
അവസാനം ഈ പുള്ളി വരുന്ന അസുഖമൊക്കെ പിടിച്ച് ആർക്കും വേണ്ടാത്തൊരവസ്ഥ.
അസുഖം പിടിച്ച്
അവസാനം കണ്ടിട്ടുണ്ടായിരുന്നു പുള്ളി? അവസാനം എപ്പോഴാണ് കാണുന്നത്?
ഞാൻ അവസാനം കണ്ടത് എനിക്ക് ഒരു പൊന്മുട്ടയിടുന്ന താറാവിനാണോ, അതിനുശേഷം ഏതോ ഒരു പടത്തിനാണ് ഞാൻ അവസാനം കാണുന്നത്. അപ്പോൾ അപ്പോഴത്തേക്കൊക്കെ പുള്ളി ഇത്തിരി മാറ്റങ്ങളൊക്കെ വന്നു.
ധാർഷ്ട്യമൊക്കെ ആയി.
അതായത് അവസാനം ഞാൻ അങ്ങേരുമായിട്ട് ചെയ്തത് മേഘ സന്ദേശത്തിനാണ് അവസാനം.
മേഘ സന്ദേശം.
ആ സമയത്ത് ഞാനും അദ്ദേഹമായിട്ട് രാത്രി ഞാൻ അദ്ദേഹം എന്തോ പറഞ്ഞു, ഞാൻ പറഞ്ഞു നാളെ വർക്കുണ്ട് ചേട്ടാ അടിച്ചുകൊണ്ട് ഇരുന്നപ്പോഴാണ്. അപ്പം പറഞ്ഞു അത് ഇത് ഷൺമുഖത്തിൻ്റെ സെറ്റല്ല എന്നിങ്ങനെ ഒരു ഡയലോഗ് അടിച്ച്. എന്നുവെച്ചാൽ ഞാൻ ഷൺമുഖൻ്റെ കൂടെയാണല്ലോ കുറേ പടം വർക്ക് ചെയ്തത്. പിന്നെയാണ് ഞാൻ ഈ AR കണ്ണൻ്റെ കൂടെ ഈ പടം വർക്ക് ചെയ്യാൻ പോയത്. ഞാൻ പറഞ്ഞ ആരുടെ സെറ്റാണെങ്കിലും അതല്ലല്ലോ, നാളെ വർക്കുള്ള കാര്യം എനിക്ക് പറയണമല്ലോ എന്ന് പറഞ്ഞ്.
അന്നേരം ഇൻഡയറക്റ്റായിട്ട് ഉപദേശിക്കാൻ നോക്കിയിട്ട് പുള്ളി അംഗീകരിക്കുന്നില്ല.
ഏയ് അദ്ദേഹത്തിൻ്റെ ട്രാക്ക് അത് വേറെ. പക്ഷേ എനിക്കിതിൽ പ്രസാദ് സാറിൻ്റെ മരണം വാസ്തവം പറഞ്ഞാൽ, മുരളിയേട്ടൻ്റെ മരണം, കലാഭവൻ മണി, ഇവരുടെയൊക്കെ മരണം വാസ്തവം പറഞ്ഞാൽ നല്ല കുറച്ചു കാലം കൂടി അവരൊക്കെ ജീവിക്കേണ്ടിയിരുന്നു.
കലാമണിയുടെ മരണം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഞെട്ടിച്ചാണല്ലേ?
പിന്നെ ആ വർക്ക് ചെയ്തിരുന്നു
കലാമണിയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അങ്ങ് അഭിനയമല്ല, ഒറിജിനൽ അഭിനയിക്കുക. പുള്ളിയുടെ അഭിനയം നിങ്ങൾ പറഞ്ഞേ.
ഒറിജിനൽ. അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കുന്നു എന്ന് വേണം പറയാൻ. ആ ഒരു ക്യാരക്ടറിനോട് ജീവിക്കുന്നു. ഇത്രയും മാത്രം ഒരു സഹായിയായിട്ടുള്ളൊരു മനുഷ്യനെ ഞാൻ കാണുന്ന അദ്ദേഹത്തെ. കാരണം വേറെ ഒന്നുമല്ല, പണ്ട് സിനിമ ആർട്ടിസ്റ്റുകൾ പ്രൊഡക്ഷൻ പിള്ളേർക്കും മറ്റവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിക്കുന്നു, വിളിച്ച് ചോദിച്ച് അവൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അങ്ങനെ ചെയ്ത ഒരു വ്യക്തിയാണ് കലാഭവൻ മണി.
ഈ ഇളമുറ തമ്പുരാൻ പുള്ളിയായിരുന്നു മെയിൻ വേഷം.
അതെ,
അത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കലാമണി വന്നപ്പോൾ പടം കൊഴുക്കുമെന്ന് പ്രതീക്ഷ.
കാരണം കൊടുക്കുമെന്ന് അത്ര അല്ല.
അങ്ങനെ പ്രോജക്റ്റ് എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നത് എങ്ങനെ?
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോജക്റ്റ് വരുന്നത് അപ്പച്ച സാറിൻ്റെ അടുത്ത് വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹരി കുടപ്പനക്കുന്ന് ഇദ്ദേഹം കൊണ്ട് കഥ വന്ന് അപ്പച്ച സാറിൻ്റെ അടുത്ത് പറഞ്ഞ്, അപ്പം അന്ന് അതിലൊരു അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തൊരു കക്ഷിയാണ് പ്രേം പ്രകാശ്. പ്രേം പ്രകാശല്ല, ഈ തിരുവനന്തപുരത്തുള്ളൊരു കക്ഷിയാണ്. അങ്ങനെ പറഞ്ഞ് അങ്ങനെ ഒരു ഇതിലെടുത്ത പടമാണ്. പക്ഷേ പടം നല്ലൊരു മൂമെൻ്റുള്ള പടം. എന്തുകൊണ്ട് പറ്റി എന്നുള്ളത് വാസ്തവം പറഞ്ഞാൽ ഞാൻ ഡയറക്ഷൻ സൈഡിലുള്ളതാണോ വീക്ക് എന്നുള്ളത് ഒന്നും, പക്ഷെ നല്ലൊരു ആക്ഷനും ഉണ്ട്, എന്നാൽ എല്ലാം അടങ്ങിയ ഒരു പടമായിരുന്നു.
ഈ മനോജ് കെ ജയനെ ഇടതിന് പേര് വേറെ നായകനായിട്ടായിരുന്നു വിജയിക്കുമായിരുന്നു.
ഇട്ടിരുന്നാൽ ചിലപ്പം രക്ഷപ്പെട്ടനേന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒന്നും പറയാൻ പറ്റില്ല. കാരണം ആ ക്യാരക്ടർ വൈസ് നോക്കുമ്പോഴും അത്ര തന്നെ. ആ മനോജ് കെ ജയനും ഒക്കെ ചെയ്യാനുള്ളതല്ല, വേറെ ആരും ഇപ്പം Mammootty യോ Mohanlal ചെയ്താൽ പോലും അത് പറയാനും പറ്റില്ല. അത് അങ്ങനത്തെ ഒരു സബ്ജക്റ്റ്.
ഈ കലാമണിയുടെ ഇടമുള്ള കാര്യം എന്തോ മാർക്കറ്റ് ഉദ്ദേശിച്ചാണ്.
അത് കലാമണി അതിലൊരു വില്ലൻ ക്യാരക്ടറാണല്ലോ. അത് കലാമണി ആ സമയത്ത് ഇത്തിരി മാർക്കറ്റും ഉണ്ട്. അത് വെച്ചിട്ട് കലാമണി ഇതുപോലെ തന്നെയാണ് പശുപതിക്കാണ് ഞാൻ നമ്മുടെ റിസബാവ വരുന്നത് സായികുമാറിൻ്റെ പ്രശ്നം കൊണ്ടാണ്. കാരണം സായികുമാറിനെയാണല്ലോ പശുപതിയിൽ ഫിക്സ് ചെയ്തിട്ട് സായികുമാർ ലാസ്റ്റ് മൂമെൻറ്റിൽ വലിഞ്ഞപ്പോഴാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ഒരു ഹീറോയെ കണ്ടെത്തണമെന്നും പറഞ്ഞുകൊണ്ട് റിസബാവെ കണ്ടെത്താം.
ഫിക്സ് ചെയ്ത്.
അപ്പോൾ റിസബ അന്നും ഇതേപോലെ മൊബൈലൊന്നും ഇല്ലാത്ത കാലഘട്ടം. അപ്പോൾ ഒരു ചായക്കടയിലാണ് ഹോട്ടലിൽ ഫോൺ ചെയ്ത് പറയണത്. കാരണം സിനിമ എന്ന് പറയാൻ പാടില്ല, പറഞ്ഞാൽ ട്രൂപ്പുകാർ ഇയാളെ വിടത്തില്ല. കാരണം ഇതേ ട്രൂപ്പിൽ തന്നെയാണ് സായി അവിടെ സ്വാതിരുന്നാളായിട്ട് അഭിനയിച്ചിരുന്നത്. ഈ ട്രൂപ്പിൽ തന്നെ തിരുവനന്തപുരം സങ്കീർത്തനയാണെന്ന് തോന്നുന്നു. അവിടെ നിന്നാണ് ഈ റിസബ പാവം ഒരു കായസഞ്ചിയായിട്ട് രാത്രിക്കുള്ള ട്രെയിൻ കയറി രാവിലെ ഷൊർണൂർ എത്തുന്നത്.
എത്തുന്നത് അന്ന് വെറും ഒന്നുമില്ല, ഒരു നാടക നടൻ.
ഒന്നുമല്ല, നാടക നടനാണെങ്കിൽ പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് വേറെ ഡ്രസ്സുമായിട്ടൊന്നും കയറി വരാൻ പറ്റൂല.
കായസഞ്ചി പറയുമ്പോ.
അങ്ങനത്തെ ഒരു ഇതാണ്.
പക്ഷെ അതോട് പുള്ളി റേഞ്ച് മാറി, സ്വഭാവം മാറി,
റേഞ്ച് മാറിയപ്പോൾ സ്വഭാവം മാറി. അതാണല്ലോ എല്ലാവർക്കും ഉണ്ടാകുന്നത്. ഇപ്പം സായികുമാറിനും ഉണ്ടായത് അതാണല്ലോ. സായികുമാർ നല്ല പൊങ്ങി വന്ന സമയത്തിൽ സായികുമാറിൻ്റെ ആ
ക്യാരക്ടർ സ്വഭാവം മാറി. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ കണ്ണിലൂടെ കണ്ടുപോയ ആളല്ലേ സായികുമാർക്ക് Mohanlal ഇന്റെ മേളിൽ നിറയെ നടനല്ലേ?
പിന്നെ പിന്നെ ഞാൻ സായികുമാറിൻ്റെ അച്ഛൻ കൊട്ടാരക്കരയ്ക്ക് വേണ്ടിയിട്ട് ഏത് പടമാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല. അതിന് അണ്ണൻ പറഞ്ഞു വിട്ട് ഞാൻ അഡ്വാൻസ് കൊണ്ട് കൊട്ടാരക്കര കൊണ്ട് കൊടുക്കുന്ന അന്നേ എനിക്കറിയാം. പക്ഷേ സായി പക്ഷേ എന്ത് ചെയ്യാം, വളർന്ന് ഇതായിപ്പം സായിയുടെ ഇപ്പം നടക്കാൻ എന്തോ ബുദ്ധിമുട്ടാണ്. ഈയിടയ്ക്ക് അതോ കല്യാണത്തിന്
അല്ല, എന്ത് പുള്ളിക്ക് പ്രശ്നം അന്ന് ഈ സിനിമയിൽ വലിഞ്ഞ എന്താ?
വലിഞ്ഞതല്ല, പുള്ളിക്ക് ഫ്രണ്ട്സ് കൂടി, മനസ്സിലായോ? അപ്പോൾ അവിടെ ഈ ആൾക്കാരെയൊക്കെ ഈ ലൊക്കേഷനിൽ ഹോട്ടലിലൊക്കെ വിളിച്ചു വരുത്തുമ്പോഴത്തേക്ക് ഇവർ സമയത്തിന് സെറ്റിൽ വരാണ്ടാവും. അപ്പം കുറേ ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് വന്നപ്പോഴാണ് ഒതുക്കിയത്.
സായികുമാരുടെ സമയം കഴിഞ്ഞു, ആ സ്ഥാനം റിസബാവ എടുത്തു.
സായികുമാറൊക്കെ നല്ലൊരു ആർട്ടിസ്റ്റാണ്, നല്ല പെർഫോം ചെയ്യുന്നതാണ്. പക്ഷേ എന്താ ഇത് തന്നെയാണ് പ്രശ്നം. പക്ഷേ ആ സമയം കലാഭവൻ മണിക്കൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല.
അല്ല, റിസബാവയ്ക്ക് എന്താ പ്രശ്നം പറ്റി? അയാളുടെ സ്വഭാവത്തിൽ മാറി,
റിസബാവയ്ക്കും പിന്നെ പടങ്ങളൊക്കെ ക്ലച്ച് പിടിച്ച് വന്നപ്പോഴത്തേക്ക് റിസബാവയ്ക്ക് പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വന്നാണ് പുള്ളിക്ക് അഹങ്കാരം തലയ്ക്ക് പിടിച്ച് തന്നെയാണ്, അല്ലാതെ പറഞ്ഞു.
അഹങ്കാരം തലയ്ക്ക് പിടിച്ചത്. ഒരുപാട് നടന്മാർ ഇതെല്ലാം രാജേട്ടൻ്റെ മുന്നിലൂടെ കത്തി മേളിപ്പോയി പകർന്നു.
അതെ, ഞാൻ പറയാം, ഇത് നമ്മുടെ ഇപ്പം സൈനുദ്ദീൻ ഈ പശുപതിക്കൊക്കെ വരുമ്പോൾ ആ സമയം വളരെ ബുദ്ധിമുട്ടിയാണ് വരണം. അപ്പം ഒന്ന് റൂമൊക്കെ ചോദിക്കുമ്പോൾ അന്ന് സൈനുദ്ദീനൊന്നും ഒന്നുമല്ലല്ലോ. അപ്പം നമ്മൾ പറയും റൂമായിട്ടൊന്നുമില്ല, ആരുടെങ്കിലും കൂടെ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ സൈനുദ്ദീനൊക്കെ എന്താ പൊസിഷനിലായ എന്നാൽ നമ്മളത് കാരണം നമ്മളാരെയും അങ്ങനെ കാണുന്നില്ല. പക്ഷെ നമുക്ക് ഉള്ള സൗകര്യങ്ങൾ കൊടുക്കുമ്പോൾ അത് സ്വീകരിക്കുന്നവരെ നമുക്ക് എന്നും ഓർമ്മയിൽ വരും. അങ്ങനെയാണ് നമ്മൾ ഓരോ ആൾക്കാർ ഇന്ന ആർട്ടിസ്റ്റ് പറയുമ്പോൾ അദ്ദേഹത്തിന് നമുക്ക് വയ്ക്കാം, കാരണം നമ്മളുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ.
അതെ അതെ.